ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? പിന്നെന്താ, ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോന്നൊക്കെ കേട്ടോ. നമ്മളിപ്പം ഇന്ന് ദോശ ഉണ്ടാക്കണത്. ദോശയ്ക്ക് ഇന്നലത്തെ പപ്പായൻ്റെ കറിയുണ്ട്. മോളൊന്നും ഇവിടെ ഇല്ല. മോളിന്ന് രാവിലെ തന്നെ 5:30 ആകുമ്പോൾ തന്നെ പോയിക്കണു. 5:45 ബസ് ഉണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ പോയിക്കണു. കുറേ സാധനങ്ങളൊക്കെ ഹോസ്റ്റലിൽ നിന്ന് എടുക്കാണ്ട്. അതിന് കല്യാണമൊക്കെ ആയില്ലേ, മുത്താപ്പാൻ്റെ മോളെ കല്യാണമൊക്കെ ആയില്ലേ. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞിക്കാണ്ട് നേരെ പോന്നൊക്കെയായിരുന്നു, ഹോസ്റ്റലിലേക്ക് പോയിട്ടില്ലേനു. അപ്പോൾ സാധനങ്ങളും ഡ്രസ്സുകളൊക്കെ അവിടെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ പോയതാണ്. ചായ ഒന്നും കുടിച്ചാതെ രാവിലെ തന്നെ സുബഹി നിസ്കരിച്ച് കാണാൻ പോയിക്കണം. ഇനിയിപ്പോൾ എപ്പോഴാണ് എത്തുക അറിയില്ല, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് എത്തേക്കും. പിന്നെന്താ, അപ്പോൾ എന്താ കവറിൽ കാണിച്ചു തന്നത് ചേമ്പത്താണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടേക്ക് പോയിനോന്ന്, മോനൊരു ഷർട്ട് എടുക്കാൻ പോയിനോന്ന്. അപ്പോൾ തിരിച്ചിങ്ങനെ പോന്നപ്പോൾ കാരാത്തോട് എത്തിയപ്പോൾ പിന്നെ കുറച്ച് ഉണക്കലീനും ഉണക്കലീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അതിൻ്റെ മുന്നേ കുറച്ച് ദിവസം മുന്നേ അവിടുന്ന് ഉണക്കൽ കൊടുത്തു. നല്ല രസമുള്ളൊരു ഉണക്കൽ അടവേനു കേട്ടോ, ചെറിയ അടവായിരുന്നു. അപ്പോൾ നല്ലൊരു ചോയ, അത് നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ കുറച്ച് തോനെ വാങ്ങിക്കൂടേനാ പറഞ്ഞപ്പോൾ എന്നോട് അറിയാം, നല്ലതാകാത്ത എങ്ങനത്തെ എനിക്ക് അറിയില്ലല്ലോ പറഞ്ഞാണ്ട് അങ്ങനെ കുറച്ച് ചിലപ്പോൾ തോനെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ എന്തൊക്കെയോ ഒരു ചുവന്ന കളറൊക്കെ ആകുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ട് കുറച്ച് വാങ്ങിയിട്ടുള്ളേനു. അപ്പോൾ അന്ന് ആ കടയിൽ തന്നെ പോയി നോക്കുക, ചിലപ്പോൾ അങ്ങനത്തെ കിട്ടിയാലോ എന്ന് പറഞ്ഞാൽ പോയപ്പോൾ അതേ സാധനം തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങി. അപ്പോൾ അത് വാങ്ങാൻ നിൽക്കുമ്പോഴാണ് മോളിങ്ങനെ കടയിൽ കാണുന്നത് ചേമ്പത്ത്, ചെറിയ ചേമ്പ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഉമ്മ കുറച്ച് ചേമ്പ് വാങ്ങിക്കോളി, ചേമ്പത്തും കറി ഉണക്കലും നല്ല രസമല്ലേ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ചേമ്പത്ത് വാങ്ങിട്ടോ. അപ്പോൾ ദോശ ചുടുന്ന അടിയിൽ ഞാൻ ചേമ്പ് തൊലി കളയണമുണ്ട്. പിന്നെ ആ പണി അവിടെ കഴിഞ്ഞിട്ടിയല്ലോ, അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതൊക്കെ തന്നെ, ദോശ, പപ്പായക്കറി, ചേമ്പത്ത് കറി, പിന്നെന്താ ഉച്ചക്ക് ചേമ്പത്ത് കറി, പിന്നെ ഉണക്കൽ വറുത്തത്, ഇതൊക്കെയാണ് കേട്ടോ. ചേമ്പത്തൊക്കെ ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നൂലേ. ആദ്യമൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ പെരയിലൊക്കെ ഞങ്ങൾ പിന്നെ പഴയ വീട് തറവാട് വീടായിരുന്നു എൻ്റെ പെരയിലത്തെ കാര്യം കേട്ടോ പറയണത്. ഞങ്ങളൊക്കെ അന്ന് ചെറിയ കുട്ടികളാണ്. അപ്പോൾ അന്നൊക്കെ ഉമ്മയൊക്കെ നല്ലോണം തൊടുവിൽ നിറച്ച് ചേമ്പേന്നു, നാടൻ ചേമ്പേനു. അന്നത്തെ കാലം അത് മാണ്ടി ചെയ്യണൂലേ. അല്ല അന്നത്തെ കാലം ഇന്നത്തെ മാതിരി പലതും തിന്നാനും ഒന്നും ഇല്ലാത്തതുകൊണ്ടേ അതൊക്കെ കുറേ കളിച്ചുകാണ്ട് അത് പീങ്ങുക, അതൊക്കെ ചായ കൂട്ടുക, അതൊക്കെയാണ് അന്നൊക്കെ. ഇന്നിപ്പോൾ അതിനൊക്കെ പൂതിയായി. അന്ന് ഉമ്മാരൊക്കെ ഉള്ളതുകൊണ്ട്, വല്യന്മാരുള്ളതുകൊണ്ട്, ഉമ്മാരുള്ളതുകൊണ്ടൊക്കെ അങ്ങനത്തെ ഒക്കെ നല്ലോണം ഉണ്ടാവും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇന്ന് എളുപ്പപ്പണിയല്ലേ, ഒക്കെ പാടി ഇപ്പം പൈസ കൊടുക്കുക, കടയിൽ പോയി കൊണ്ടുവരിക. ഇന്ന് തൊടു എല്ലാവർക്കും അത്ര തന്നെ ഉള്ളൂ. തൊടുമില്ലല്ലോ ഇപ്പോൾ കാര്യമായിട്ട്. ഒക്കെ ഇപ്പോൾ 5 സെൻറ്റ് 3 സെൻറ്റിലൊക്കെ അല്ലേ പെരയും കൂടിയൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാൻ ആർക്കും സ്ഥലമില്ല, ഉള്ളവർക്ക് ഉണ്ടാക്കാൻ മടിയാണ്. അങ്ങനത്തെ ഓരോരോ കാലങ്ങളൊക്കെ കഴിഞ്ഞ് പോയില്ലേ.
അപ്പം ഇന്നിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് തൊടുവിൽ കുറച്ച് തൊണ്ടും ഇതൊക്കെ കിടക്കണ്. കുറേ ആയി. തേങ്ങ തേങ്ങ എന്ന് പറയാൻ പറ്റൂല, തേങ്ങ ഉണ്ടോ അറിയില്ല. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് പൊളിച്ച് നോക്കണം എന്നൊക്കെ കരുതി കാണും ഇങ്ങനെ നിൽക്കണം പണിയൊക്കെ കഴിഞ്ഞിട്ടേ. ചോറ് ഞാൻ പുറത്ത് തീമട്ടക്കണു. കറി വേണേൽ കുക്കറിൽ തന്നെ വെക്കുകയാണ്. പിന്നെ ചോറവിടെ ഊറ്റി വെച്ചാൽ ഈ ചായയും കടി ആകുമ്പോഴത്തേന് കുക്കറിൽ കറി തീമച്ചാൽ എൻ്റെ ഏട്ടത്തി ഇന്ന് ഉച്ചൻ്റെ ശേഷം വരാറുണ്ട്. ഓൾക്ക് ഇവിടെ ഒരു അടുത്തൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ ഓൾ ഒറ്റക്കാണ് വരുന്നത്, ഇജ്ജ് പോരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ പണിയൊക്കെ നേരത്തെ കഴിച്ചു കണ്ട് ഓളെ കൂടെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചു കണ്ട് പണി കഴിച്ചാണ് കേട്ടോ. ഗ്യാസുമലും അടുപ്പത്തും എല്ലാം കൂടിയൊക്കെ ആയിട്ട് പണി കഴിച്ചാണ്. ചേമ്പത്ത് എന്താ പറയുക, ചേമ്പത്ത് പിന്നെന്താ ഉണങ്ങി പറ്റിക്കുക. വെയിലിങ്ങനെ കൊണ്ടിട്ട് കടയിൽ നിന്ന് കൊടുന്ന് വെച്ചത് അറിയില്ലല്ലോ. നമ്മൾ അപ്പം തന്നെ കളിച്ചെടുക്കേണ്ടത് വേറെ രസം തന്നെയാണ് അല്ലേ. പിന്നെ അത് ഉണങ്ങി പറ്റിയിട്ട് നല്ലോണം വരണ്ടിയിട്ടൊന്നും പോരുന്നില്ല. കത്തി കൊണ്ട് ചെത്തി എടുത്തേക്കാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ആ പരിപാടിയൊക്കെ ചേമ്പത്തൊക്കെ തൊലിച്ചലൊക്കെ കഴിഞ്ഞ് ഉണക്കലീനിതാ നല്ല അടവ് അത് കുറച്ച് വെള്ളത്തിലിട്ടേക്കട്ടെ. ചായ കഴിഞ്ഞിട്ടാണ് അത് രണ്ടും കൂടി ഉണ്ടാക്കാൻ, കറി ഉണ്ടാക്കാനും. പിന്നെ ഉണക്കലീൻ അപ്പത്തിന് വെള്ളത്തിൽ കിടന്ന് കുതിർക്കട്ടെ. ചായൻ്റെ കടി ഏതായാലും അല്ലേ, തലേന്നത്തെ കറി ഉണ്ടായാലും അതൊരു മട്ടം വേറെ തന്നെ. കാരണം ആ സമയം അവിടെ ലാഭം കിട്ടി, ആ സാധനത്തിനും ലാഭം കിട്ടി. എന്തെങ്കിലും മീൻ കറിയോ എന്ത് കറിയാണെങ്കിലും കുറച്ച് ബാക്കി ഉണ്ടായാൽ രാവിലേക്കൊക്കെ നല്ല മട്ടാണ്. ഞാൻ അധികം അങ്ങനെ തന്നെ രാവിലേക്കൊക്കെ ഇച്ചിരി പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കലില്ല. ഒന്നും ഇല്ലെങ്കിൽ മാത്രം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുകയുള്ളൂ. ഉണ്ടെങ്കിൽ ആ തലേന്നത്തെ കറി തന്നെയാണ് കേട്ടോ കൂട്ടൽ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചേമ്പത്ത് കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുക. നമ്മൾ നല്ല ചെറിയ ചെറിയ വിത്തുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ഒന്നും പൊളിച്ചേണ്ട ആവശ്യമില്ല. ആ പൊളിച്ചാൽ എന്താ പറയുക, വെന്തണ്ട അരി. കുറച്ച് കഷ്ണങ്ങളും വേണ്ടല്ലേ. ചേമ്പത്ത് കറി ഉണ്ടാക്കണമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയും. എല്ലാവരും എന്നാലും പല മാറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവൂലേ. എന്നാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അറിയും, നിങ്ങൾ എന്താ ഒരു മുരിങ്ങൻ്റെ ഇല കളിച്ചാലും ഞങ്ങൾ കാണുമെന്നറിയട്ടെ. അത്രയും സപ്പോർട്ടാണ് നമ്മളായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എന്നാന്ന് ഉണ്ടാക്കണമൊക്കെ കാണിക്കണത്. പിന്നെ എല്ലാവർക്കും നിങ്ങൾക്ക് അറിയും വേണം നമ്മൾ എന്തെന്ന് ഉണ്ടാക്കി എന്തേനു ഫുഡെന്ന്. നമ്മളെല്ലാവരും ലൈവാണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ ചോദിക്കലുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് അറിയും ചെയ്യാമല്ലോ എന്തൊക്കെയാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് കഴിച്ചതെന്നൊക്കെ അറിയും ചെയ്യാമല്ലോ. അതാട്ടതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കണ ചേമ്പത്തെല്ലാം വരണ്ടി നല്ലോണം കഴുകി കാണുക, കുക്കർക്ക് ഇട്ടു. അതിക്ക് കുറച്ച് ഉപ്പിട്ട് കാണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ പച്ചമുളക് 2-3 പച്ചമുളക് ചീന്തിട്ടു, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, ഒരു തക്കാളി ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ടാണ് തീ വെച്ചു. തീ വെച്ച് കാണ്ട് വെന്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ വറവിടുമല്ലോ. വറവിടുമ്പോൾ അതിക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിക്ക് കടുക് ഇടുക, ഒരു വെളുത്തുള്ളി ചതച്ചിടുക, പിന്നെന്താ കറിവേപ്പില ഇടുക, പിന്നെ അതന്നെ കേട്ടോ ഇടുക. അത് ഇട്ടുകാണ്ട് പിന്നാണ്ട് നമ്മൾ തൂമിച്ച് കാണ്ട് അതിലേക്കാണ് പാരും.
പിന്നെ ആ ചട്ടിക്ക് പിന്നെ നമ്മൾ തിട്ടിയില്ലേ, അതിക്ക് കുറച്ച് പുളിവെള്ളം ചിലവർ ഒഴിക്കൂല, തക്കാളിൻ്റെ പുളി തന്നെ മതി വിചാരിച്ചു. ഞാൻ കുറഞ്ഞൊരു പുളിവെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ കറി റെഡിയായി, ഉണക്കമീനും വറുത്ത്. അപ്പോൾ അടുക്കള പണി ഏകദേശമൊക്കെ കഴിഞ്ഞ് പപ്പടം പൊരിച്ചൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. ആദ്യം പപ്പടം പൊരിച്ചതിന് ശേഷം ഉണക്കമീനൊക്കെ പൊരിച്ചത്. അന്നുണ്ടാക്കിയ സാബൂൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പാത്രം കഴുകാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പം തിരുമ്പൽ പിന്നെ അധികം നമ്മൾ സോപ്പും പൊടി കുറച്ചൊക്കെ ഇട്ടുകാണ്ടല്ലേ വല്ലപ്പോഴും ഒക്കെ എടുക്കുള്ളൂ. പിന്നെ ഇന്നലെ ചെരുപ്പൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു, ലൈവിൽ പറഞ്ഞില്ലേനെ ഞാൻ. അപ്പോൾ വീഡിയോ എടുത്തീനു കേട്ടോ. എൻ്റെ മോനെ ഓലെ ലിഫ്റ്റ് കൊണ്ടുപോയിനു. ഓനെ ലിഫ്റ്റ് കയറണം എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഞങ്ങൾക്ക് ലിഫ്റ്റ് കയറേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഓൻ ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ടിട്ടേ ഈ കയറണം എന്ന് പറഞ്ഞാണ്ട് ഭയങ്കര പൂതി. അപ്പോൾ പിന്നെ ഓനെ കൊണ്ടുപോയി, ആ ചേച്ചി കൊണ്ടുപോയി. അപ്പോൾ ആ ചേച്ചീനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു പിന്നെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റാഫിൻ്റെ ഫോട്ടോയും ഇതൊക്കെ ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതിക്കാണ്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവൻ ലിഫ്റ്റിലാണ്. അപ്പോൾ ചേമ്പത്ത് കറി അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല കുറച്ചൊക്കെയാണ് ഉടഞ്ഞും ചെയ്തു, കഷ്ണങ്ങളും ഉണ്ട്. ഇത് ഉണക്കമീനും കൂട്ടിയാണ് പച്ചമുളക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകാണ് പൊരിച്ച നല്ല അടിപൊളി അടവും കുട്ടികൾ. ഇപ്പോൾ അടുക്കള പണി ഏകദേശമൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനിയിപ്പോൾ മിറ്റടിച്ച് തരാൻ നിന്നപ്പോൾ കുറച്ച് തേങ്ങയും തൊണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. തേങ്ങ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നോക്കുക അതിൽ തേങ്ങയിൽ വല്ലതും ഉണ്ടാന്നൊക്കെ കൊത്തി പൊളിച്ച് നോക്കുക. ഉണ്ടെങ്കിൽ നമുക്ക് ഒരു എണ്ണ ഉണ്ടാക്കണമെങ്കിൽ കൂട്ടും ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കത്തിച്ചും ചെയ്യാമല്ലോ അല്ലേ. നല്ല തൊണ്ട് നല്ല നല്ല കൊത്തും ചെയ്യും. അപ്പോൾ പൊളിച്ച് നോക്കിയപ്പോൾ ഇല്ലട്ടാ, ഒക്കെ പറ്റ കേടാണ്. ചിലതിൽ നിന്നൊക്കെ കിട്ടിയിട്ടാ ഒരു നാലഞ്ചെണ്ണമൊക്കെ കിട്ടിയിരിക്കണു. അപ്പം ഇനിയിപ്പോൾ അതും ഇതേമാതിരി കേടായി പോണ്ടല്ലോ വിചാരിച്ചു കണ്ട് അതൊക്കെ ഞാൻ എടുത്ത് കണ്ട് ഒരു പാത്രത്തിൽ ഇട്ടുവെച്ചേക്കണു. അതിപ്പോൾ അവിടെ വെയിലത്ത് ഇട്ടുവെച്ചേക്കണു. അത് ഇങ്ങോട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം നമുക്ക് എടുത്ത് വെച്ചാൽ ഇനി എപ്പോഴും ഇതേമാതിരി കിട്ടുമ്പോൾ ആ കൂട്ടത്തിൽ കൂട്ടാലോ, അവിടെ തലയിൽ തേക്കാനെങ്കിലും ആയി കിട്ടുമല്ലോ അല്ലേ. അങ്ങനെ വിചാരിച്ചു കണ്ട് അതൊക്കെ റെഡിയാക്കി. അപ്പോൾ കുറച്ച് വിറകുമായി.
ശ്വാസം കിട്ടണില്ല. ഇത്ര കുറച്ചെടുത്ത പോത്തിന് ചോദിച്ചു, അത്ര കപ്പാസിറ്റി ഉള്ളൂ നമുക്ക്, അതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.